ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വചനങ്ങൾ. പീലിപ്പോസിൻ്റെയും നഥാനയേലിൻ്റെയും സുവിശേഷ ഭാഗം. ഈശോ എപ്രകാരം സ്നാപക യോഹന്നാൻ്റെ രണ്ടു ശിഷ്യന്മാരെ തൻ്റെ കൂടെ കൂട്ടിയോ, അത്തരുണത്തിൽ ഇന്ന് പീലിപ്പോസ് എന്ന വ്യക്തിയെ കാണുമ്പോൾ എന്നെ അനുഗമിക്കുക എന്ന് ഈശോ പറയുന്നു. അവൻ ഈശോയെ അനുഗമിക്കുന്നുണ്ട്. പീലിപ്പോസ് ഈശോയുടെ അടുക്കൽ വരാൻ ഒരു കാരണമായിട്ട് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് പീലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബേത്സയിദായിൽ നിന്നുള്ളവനായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ പത്രോസിൽ നിന്നും അന്ത്രയോസിൽ നിന്നും ഈശോയെക്കുറിച്ച് കേട്ട അവൻ ഈശോയുടെ അടുക്കൽ വന്നതാകണം. അങ്ങനെ ഈശോ അവനെ കാണുമ്പോൾ എന്നെ അനുഗമിക്കുക എന്ന് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, സുവിശേഷം തുടരുമ്പോൾ നമ്മൾ കാണുന്നു, ഈ പീലിപ്പോസ് പിന്നീട് നഥാനിയേൽ എന്ന വ്യക്തിയെ കാണുമ്പോൾ അവനോട് പറയുന്നു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ നസ്രായനായ യേശുവിനെ, ജോസഫിൻ്റെ മകനെ ഞങ്ങൾ കണ്ടു. നഥാനിയേൽ പിന്നീട് യേശുവിൻ്റെ അടുക്കൽ വരികയും ഈശോ അവനെ യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ പീലിപ്പോസ് പറയുന്നൊരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. പീലിപ്പോസ് നഥാനിയേലിനോട് യേശുവിനെക്കുറിച്ച് പറയുമ്പോൾ നഥാനിയേൽ ചോദിക്കുന്നുണ്ട്, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ എന്ന്. ഉടനെ പീലിപ്പോസ് അവനോട് പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, വന്ന് കാണുക. ഇതേ തുടർന്നാണ് നഥാനയേൽ യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നത്. ഇന്നലെ സുവിശേഷത്തിലും നീ എവിടെയാണ് വസിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈശോ സ്നാപകയോഹന്നാന്റെ രണ്ട് ശിഷ്യന്മാരോടും പറഞ്ഞത് ഇതേ വചനങ്ങളാണ്, വന്ന് കാണുക. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ഭാഷയും ക്രിസ്തുവിൻ്റെ സംസാര രീതികളും അവനോട് ഇടപഴകുമ്പോൾ തൻ്റേതായിട്ട് മാറുന്ന പീലിപ്പോസിനെ നമ്മളിവിടെ കാണുകയാണ്. പിന്നെ പീലിപ്പോസ് അല്ല, മറിച്ച് ക്രിസ്തുവാണ് പീലിപ്പോസിലൂടെ സംസാരിക്കുന്നത്. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് തന്നെയാണ്. അവരല്ല, പിന്നീട് ക്രിസ്തുവാണ്, ദൈവമാണ് അവരുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരോട് സംസാരിക്കുന്നതും ദൈവിക നന്മകൾ പകർന്ന് നൽകുന്നതും.
ആരോ എഴുതുന്നുണ്ട്, you become what you eat. നീ എന്ത് കഴിക്കുന്നുവോ അതായി നീ മാറുന്നു. അങ്ങനെയെങ്കിൽ ആരോ ധ്യാനിച്ചതുപോലെ ഈശോയെ ഭക്ഷിക്കുന്ന നമ്മളെല്ലാവരും ഈശോയായിട്ട് മാറണ്ടേ? ഒരു മരം സങ്കടപ്പെടുന്നുണ്ട്, എത്രയോ കുരിശുകൾ നിങ്ങൾ എന്നിൽ നിന്നും ഉണ്ടാക്കി, ഞങ്ങളിൽ നിന്നും ഉണ്ടാക്കി, എന്നിട്ടെന്തേ ഒരു ക്രിസ്തു നിങ്ങളിൽ നിന്ന് രൂപപ്പെടാത്തത്? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈശോയെ അനുദിനം പരിശുദ്ധ ബലികളിലൂടെയും മറ്റു കൂദാശകളിലൂടെയും അനുഭവിക്കുന്ന നമ്മൾ, അതോടൊപ്പം ക്രിസ്തു അനുഗ്രഹങ്ങൾ അനുദിന ജീവിത സാഹചര്യങ്ങളിലൂടെ പ്രാപിക്കുന്ന നമ്മൾ എത്രമാത്രം ക്രിസ്തുവായിട്ട് രൂപാന്തരപ്പെടുന്നുണ്ടെന്ന് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം തിരുവചനത്തിൽ പറയുന്നു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. ഇനിയുള്ള വാക്കുകളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. പൗലോസ് അപ്പോസ്തലനെ പോലെ നമുക്കും പറയാൻ സാധിക്കണം, ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഈശോയെ സ്വീകരിച്ച് ഈശോയെ അനുഭവിച്ച് ആ ഈശോയെ പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നമ്മളുടെ സംസാരവും ഈശോ സംസാരങ്ങളായിട്ട് മാറും, നമ്മളുടെ സ്വഭാവവും ക്രിസ്തു സ്വഭാവമായിട്ട് മാറും. അങ്ങനെ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായിട്ട്, ക്രിസ്ത്യാനികളായിട്ട് സാക്ഷ്യം വഹിച്ച് ജീവിക്കാൻ, ക്രിസ്ത്യാനികളായിട്ട് യഥാർത്ഥത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.